ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്കുന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ വീണ്ടും ഒരു പരാജയ ഭീതിയിലുള്ള ഇന്ത്യൻ ടീമിന് ഉപദേശവുമായി മുൻ മധ്യനിര ബാറ്ററും വൈസ് ക്യാപ്റ്റനുമായ അജിൻക്യ രഹാനെ. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലും സംഘവും ഇപ്പോൾ ഒന്നേ രണ്ടിന് പിന്നിലാണ്. അടുത്ത ആഴ്ച മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിലെ നാലാം അങ്കം ഇന്ത്യക്ക് ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. അതിൽ ജയിക്കാനായില്ലെങ്കിൽ ഇന്ത്യക്കു പരമ്പര അടിയറവ് വയ്ക്കേണ്ടതായി വരും. ഐതിഹാസിക വേദിയായ ലോർഡ്സിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ഇരുപത്തിരണ്ട് റൺസിന്റെ തോൽവിയാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. രവീന്ദ്ര ജഡേജ വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് അവസാന സെഷനിൽ വരെ പൊരുതി നോക്കിയെങ്കിലും വിജയം കയ്യെത്തും ദൂരത്ത് വഴുതിപ്പോയി. ഇനി മാഞ്ചസ്റ്ററിൽ ഈ അബദ്ധം ആവർത്തിക്കാതിരിക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. സ്വന്തം യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇനി ശേഷിച്ച രണ്ട് ടെസ്റ്റുകളിൽ ഇന്ത്യൻ ടീമിൽ വരുത്തേണ്ട മാറ്റമെന്താണെന്ന് അജിൻക്യ രഹാനെ ചൂണ്ടിക്കാട്ടിയത്. ഒരധിക ബാറ്ററെ കൂടി ഇന്ത്യൻ ഇലവനിലേക്ക് കൊണ്ടുവരണമെന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. ഇംഗ്ലണ്ടിന്റെ ഇരുപത് വിക്കറ്റുകൾ വീഴ്ത്താനായാൽ മാത്രമേ കളിയും അതോടൊപ്പം പരമ്പരയും ജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കൂ എന്നും രഹാനെ പറയുന്നു. ലോർഡ്സ് ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിൽ വലിയൊരു ടോട്ടൽ പടുത്തുയർത്താനുള്ള അവസരം ഇന്ത്യൻ ടീം മിസ് ചെയ്തു എന്നും എനിക്ക് തോന്നുന്നു. കൂടാതെ ഇനിയുള്ള മത്സരങ്ങളിൽ ഒരു എക്സ്ട്രാ ബോളറെ കൂടി ഉൾപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കണം. കാരണം എതിരാളികളുടെ ഇരുപത് വിക്കറ്റുകൾ നേടിയാൽ മാത്രമേ നിങ്ങൾക്കൊരു ടെസ്റ്റും അതോടൊപ്പം പരമ്പരയും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യൻ ബാറ്റിംഗ് യൂണിറ്റ് ഇപ്പോൾ വളരെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ബാറ്റർ വേണോ അതോ ബൗളറാണോ വേണ്ടത് എന്ന ചോദ്യം രഹാനെ വിശദമാക്കി. ലോർഡ്സ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ഇരുപത് വിക്കറ്റുകളിൽ വീഴ്ത്താൻ ഇന്ത്യക്കായിരുന്നു. Star bowler Jasprit Bumrah pace ബോളിങ്ങിന് ചുക്കാൻ പിടിച്ചപ്പോൾ ഒപ്പം മുഹമ്മദ് സിറാജും ആകാശ് ദീപും കൂടെയുണ്ടായിരുന്നു. ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും നാലാം പേസറായി ഇന്ത്യ ഉപയോഗിച്ചു. സ്പിൻ ബൗളിംഗ് കൈകാര്യം ചെയ്തത് ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമായിരുന്നു. ലോർഡ്സ് ടെസ്റ്റിൽ ടേണിംഗ് പോയിന്റ് എന്താണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് അജിൻക്യ രഹാനെ. ഇന്ത്യൻ റൺചേസിൽ രണ്ടാം ഇന്നിംഗ്സിൽ കരുൺ നായരുടെ പുറത്താവലാണ് കളിയിലെ വഴിത്തിരിവെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ റൺചേസ് നടത്തവേ ഒരു വിക്കറ്റിന് നാൽപ്പത് റൺസിൽ അപ്പോൾ മുന്നേറുകയായിരുന്നു. പക്ഷേ കരുൺ നായരുടെ എൽ ബി ഡബ്ല്യു കളിയാകെ മാറ്റി. അതിനുശേഷം ഇംഗ്ലണ്ട് ടീം ഗെയിമിലേക്ക് നന്നായി തിരിച്ചു വന്നതായി എനിക്ക് തോന്നുന്നു. തുടർന്ന് അവർ വളരെ നന്നായി പന്തെറിഞ്ഞു. കളിക്കളത്തിൽ അവരുടെ ഫീൽഡർമാർ കാണിച്ച തീവ്രതയും സ്വഭാവവുമെല്ലാം അതിശയിപ്പിക്കുന്നതാണെന്നും രഹാനെ കൂട്ടിച്ചേർത്തു. ഒന്നാം ഇന്നിംഗ്സിൽ ഇരു ടീമുകളും ഒരേ സ്കോറിനാണ് പുറത്തായത്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലീഷ് ടീം മുന്നൂറ്റി എൺപത്തിയേഴ് റൺസിൽ ഓൾഔട്ടായി. മറുപടിയിൽ ഇന്ത്യയും ഇതേ സ്കോറിൽ പുറത്തായതോടെയാണ് രണ്ടാം ഇന്നിംഗ്സ് ഏറെ നിർണായകമായത്. ഇംഗ്ലണ്ടിനെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എറിഞ്ഞിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പക്ഷേ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് പിന്തുടർന്ന ഇന്ത്യ വെറും നൂറ്റി എഴുപത് റൺസിന് കൂടാരത്തിൽ തിരിച്ചെത്തി.